ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന വാട്ടർ ടാങ്ക് ഉണ്ടല്ലോ, ഈ വാട്ടർ ടാങ്കിൻ്റെ ഉള്ളിൽ സ്റ്റീൽ നെറ്റ് വരുന്നുണ്ട്. ഈ സ്റ്റീൽ നെറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ നിന്ന് പൊടിയും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി കമ്പനി കൊടുക്കുന്നതാണ്. പക്ഷേ ഇതുകൊണ്ടൊരു ദോഷമുണ്ട് കേട്ടോ, ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഇവിടെ ടാപ്പിൽ തുറക്കുന്ന സമയത്ത് മോൾ ഭാഗത്തൊന്നും വെള്ളം വരുന്നില്ല, പക്ഷേ താഴ്ഭാഗത്ത് കുറച്ച് രീതിയിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇതിൻ്റെ മോൾ ഭാഗത്ത് കയറിയ സമയത്ത് വാട്ടർ ടാങ്കിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിക്ക് വെള്ളമുണ്ട്. ഇപ്പോൾ മുക്കാ ടാങ്ക് വെള്ളമുണ്ട്, പക്ഷേ താഴ്ഭാഗത്തേക്ക് വരുന്നില്ല. അപ്പോൾ നമ്മൾ ഈ യൂണിയനെ ഊരിയ സമയത്ത് ഈ യൂണിയൻ്റെ ഉള്ളിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നെറ്റിൽ ചളി കുടുങ്ങിയിട്ട് ബ്ലോക്ക് ആയിക്കാണ്. അപ്പോൾ ഇത് കുറേ കാലം കഴിയുമ്പോൾ ഇതേപോലെ ബ്ലോക്ക് ആവും. ഓ അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഒന്നില്ലെങ്കിൽ ഇങ്ങനെ ഹാർഡ്നെസ്സിൽ കൂടിയ വെള്ളമാണെന്നുണ്ടെങ്കിൽ ഈ നെറ്റ് ഊരിക്കളയുക, ഈ നെറ്റ് വെക്കരുത് ഒരിക്കലും. അതിനടിയിൽ ലൈൻ ഫിൽറ്റർ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിന് സ്പീഡ് കമ്മി ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മുകളിൽ കയറിയിട്ട് ടാങ്കിൻ്റെ ഇതേപോലത്തെ നെറ്റ് ഉണ്ടോ അതുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഊരിയിട്ട് റിമൂവ് ചെയ്യുക. അല്ലെങ്കിൽ അത് ക്ലീൻ ചെയ്തിട്ടാലും മതി. പിന്നെ ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ പിന്നെ അതേപോലെ വെള്ളത്തിന് ഫ്ലോ കമ്മിയാവും കേട്ടോ. അപ്പോൾ വെള്ളം നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഷെയർ ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക.